നമസ്കാരം. മിഥുനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷ കാലഘട്ടം ജീവിതത്തിൽ വന്നു ചേരുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. കാരണം ഈ ഒരു വർഷത്തിലാണ് ഇവരുടെ ഈ ഒരു രാശിയിൽ വ്യാഴം ചാരവശാൽ രാശി മാറുന്നു, ശനി രാശി മാറുന്നു, രാഹു രാശി മാറുന്നു, കേതു രാശി മാറുന്നു. ഇങ്ങനെ വരുമ്പോൾ മിഥുനം രാശിക്കാർക്ക് എന്തെല്ലാം നേട്ടങ്ങളും ദോഷങ്ങളും വന്നു ചേരുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നു എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഈ പ്രോഗ്രാം കാണുന്ന വ്യക്തികൾക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിലൊരു ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടക്കുകയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾ, അതായത് ഇപ്പോൾ കുടുംബപരമായ പ്രശ്നം, അല്ലെങ്കിൽ ജോലി സംബന്ധമായ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, അത് മാറുന്നതിന് വേണ്ടി പരിഹാരം എന്ന വണ്ണം നമ്മൾ തന്നെ പൂജ നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ പലരുടെയും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുന്നത് കൊണ്ട് നമുക്ക് അവർക്കൊരു സഹായം എന്ന വണ്ണമാണ് ഇങ്ങനെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതിൽ പ്രേക്ഷകർ മാത്രമാണ്, അവരുടെ പേരും നക്ഷത്രങ്ങളും മാത്രമാണ് ഉൾപ്പെടുത്തുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. മിഥുനം രാശിക്കാർക്ക് ഈയൊരു രാശി മാറ്റങ്ങൾ, ഈ വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ വ്യാഴം നിൽക്കുന്നത് മിഥുനം രാശിയിൽ തന്നെയാണ്. അപ്പോൾ ആ സ്വന്തം രാശിയിൽ തന്നെ വ്യാഴം നിൽക്കുമ്പോൾ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയുവാൻ സാധിക്കും. ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ പല മേഖലകളിൽ നിന്നും ജീവിതത്തിൽ വരുമെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുവാനും അവസാന ഘട്ടത്തിൽ വിജയത്തിൽ എത്തിച്ചേരുവാനും സാധിക്കും. കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികളായിരിക്കും ഇവർ. വിദ്യാഭ്യാസപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്നുണ്ടെങ്കിലും അതിനെയെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് അതിനെല്ലാം നിലനിർത്തി സന്തോഷകരമായിട്ടൊരു ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. കൂടാതെ കുടുംബജീവിതത്തിൽ മുൻ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ പിണക്കങ്ങൾ ഇതെല്ലാം പരിഹരിക്കുവാനും സന്തോഷകരമായി കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കും. ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വരുവാൻ സാധ്യതയുള്ള ഒരു വർഷക്കാലഘട്ടമാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദോഷങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി അർപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ നേട്ടങ്ങൾ ഉറപ്പായും ഉണ്ടാകും.
എന്നാൽ ശനി നിൽക്കുന്നത് ജന്മത്തിൻ്റെ പത്താം ഭാവത്തിലാണ്. മിഥുനം രാശിയുടെ പത്താം ഭാവത്തിൽ ശനി നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ കണ്ടകശനി ദോഷം, രണ്ടര വർഷ കാലഘട്ടമാണ് കണ്ടകശനി ദോഷമുള്ളത്. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കർമ്മരംഗത്താണ്. ജന്മത്തിൻ്റെ പത്താം ഭാവത്തിൽ ശനി നിൽക്കുകയാണ്. അപ്പോൾ കർമ്മരംഗത്ത് ദോഷം. നിത്യവും ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് ജോലി ഇല്ലാത്ത അവസ്ഥ, കർഷകർക്ക് ജോലിയില്ലാത്ത അവസ്ഥ, ഡ്രൈവർമാർക്ക് ജോലിയില്ലാത്ത അവസ്ഥ, കെട്ടിടപ്പണിക്കാർക്ക് ജോലിയില്ലാത്ത അവസ്ഥ, അങ്ങനെ നിത്യവും ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന വ്യക്തികൾക്ക് ജോലിയില്ലാത്ത അവസ്ഥ. ജോലി വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആരോഗ്യമായ പ്രശ്നങ്ങൾ വരുന്നു, ജോലിക്ക് പോകാൻ പറ്റാതെ വരുന്നു, ടെൻഷനുകൾ ഉണ്ടാകുന്നു. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക്, ചെറുകിട വ്യാപാരികൾ, അതായത് ചെറിയ ചെറിയ ബിസിനസ് ചെയ്ത് നിത്യവും ജീവിതം കഴിച്ചു പോകുന്ന വ്യക്തികൾക്ക് അവർക്ക് കച്ചവടത്തിൽ വളരെ ലാഭം കുറഞ്ഞു വരുന്ന അവസ്ഥ. അതായത് ഒരു പതിനായിരം രൂപ കിട്ടിക്കൊണ്ടിരുന്നിടത്ത് രണ്ടായിരം മൂവായിരം രൂപ കിട്ടിക്കൊണ്ടിരുന്ന അവസ്ഥ. നിത്യവും ജോലി ചെയ്യുന്ന, അതായത് നമ്മുടെ കൺമുന്നിൽ തന്നെ പലരെയും കാണാറുണ്ട്. നമ്മൾ ഈ ലോട്ടറി ടിക്കറ്റ് പോലെയൊക്കെ വിറ്റ് ജീവിക്കുന്ന ഒരുപാട് സാധുജനങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ദോഷങ്ങൾ വരുന്ന സമയമാണ്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി കർമ്മരംഗം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇത് പറയുന്നത്. നിങ്ങൾ കഴിയുമെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ ഏതെങ്കിലും അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ ശാസ്താ ക്ഷേത്രത്തിലോ ഒക്കെ നീരാഞ്ജനം കഴിപ്പിക്കുക. നീരാഞ്ജനം നെയ്വിളക്കെല്ലാം കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. ആ ഒരു തടസ്സം മാറുന്നതിന്, കണ്ടകശനി ദോഷം മാറി നമ്മുടെ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ വരിക, ജോലിയിൽ ബുദ്ധിമുട്ടുണ്ടാകാതെ വരിക, അങ്ങനെ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം നേട്ടമുണ്ടാകും, വിജയമുണ്ടാകുവാനും സാധിക്കും. ദോഷങ്ങൾ നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നത് തന്നെയാണ്. നിങ്ങളുടെ കർമ്മം കൊണ്ട് നമുക്കത് മാറ്റിയെടുക്കുവാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. നിത്യവും ജോലി ചെയ്യുന്നവർ പ്രാർത്ഥനയോടുകൂടി ജോലിയിൽ പ്രവേശിക്കുക. ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന മറ്റ് ഉദ്യോഗസ്ഥർക്കുമെല്ലാം പലതരം പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. മടി, അലസത എന്നിവ വന്നുകൊണ്ടിരിക്കും. ഒരു പൂർണ്ണ തൃപ്തിയോടുകൂടി ജോലി ചെയ്യുവാൻ പറ്റാത്ത ഒരവസ്ഥ, വളരെ സ്ലോയിലെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോവുകയുള്ളൂ. ഇങ്ങനെയുള്ള പലതരം പ്രശ്നങ്ങളും ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.
ഈ വ്യക്തികൾക്ക് തന്നെ, അതായത് മിഥുനം രാശിയിൽ ഉൾപ്പെട്ട് വരുന്നവർക്ക് സർപ്പൻ നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. അപ്പോൾ ഒൻപതാം ഭാവത്തിൽ സർപ്പൻ നിൽക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾക്കും സുഖങ്ങൾക്കും ഒരു തടസ്സം വരികയാണ്, ഒരു മറ വീഴുകയാണ്. സന്തോഷമില്ലാത്ത അവസ്ഥ, തടസ്സങ്ങൾ കൊണ്ട് ജീവിതം ഇങ്ങനെ വഴിമുട്ടുന്ന അവസ്ഥ, ഒരു കാര്യത്തിനും തൃപ്തി വരാത്ത അവസ്ഥ, എന്ത് തന്നെ ചെയ്താലും അതിൽ വിജയിക്കുവാൻ പറ്റാത്തൊരവസ്ഥ, ഇങ്ങനെ പലതരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരു ഈശ്വര അനുഗ്രഹമില്ലാതെ പോകുന്നൊരവസ്ഥ. അപ്പോൾ ഇതെല്ലാം മറികടക്കുവാൻ വേണ്ടി ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, ലളിതാ സഹസ്രനാമം ജപിക്കുക. നമ്മുടെ ദോഷങ്ങൾ തൊണ്ണൂറ് ശതമാനം മാറും ലളിതാ സഹസ്രനാമം ജപിച്ചാൽ. ഒരു രൂപ പോലും ചെലവില്ലാതെ നമുക്ക് കാര്യങ്ങൾ നടത്തിപ്പോകാൻ പറ്റും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, ലളിതാ സഹസ്രനാമം ജപിക്കുക. എപ്പോഴും വേണമെങ്കിലും ലളിതാ സഹസ്രനാമം ജപിക്കുക, ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കാം. രാവിലെ ഉണരുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ജപിച്ചുകൊണ്ടേയിരിക്കാം. അത്രയും അനുഗ്രഹമുണ്ടാകുന്നതാണ്. ജപിക്കാൻ പറ്റാത്തവർ കേട്ട് നോക്കൂ, ഇനി കേട്ടുകൊണ്ടേയിരിക്കൂ. നമുക്കൊരു പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. എന്നാൽ മാത്രമേ തടസ്സങ്ങളും ദോഷങ്ങളും മാറി നമുക്ക് ജീവിതം വിജയത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. തുടർന്ന് കേതു നിൽക്കുന്നത് മൂന്നാം ഭാവത്തിൽ. മൂന്നിൽ കേതു നിൽക്കുമ്പോൾ നമ്മുടെ സന്തോഷം നശിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. വിജയിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്ന പല സ്ഥലങ്ങളിലും വിജയിക്കുവാൻ പറ്റാതെയാവുന്ന അവസ്ഥ, ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ ഇവയെല്ലാം മാറുന്നതിന് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഗണപതി ഭഗവാനെ പൂജിക്കുക. ഗണപതി ഭഗവാനെ നാളികേരം ഉടയ്ക്കുകയോ അല്ലെങ്കിൽ ഗണപതി ഹോമം നടത്തുകയോ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ കൂടെ നിൽക്കുന്ന സഹോദരനിൽ നിന്നൊക്കെ നമുക്ക് നെഗറ്റീവായ അനുഭവങ്ങളാണ് ജീവിതത്തിൽ വരുന്നത്. നമ്മളെ സഹായിക്കും, കൂടെ നിൽക്കും, നമുക്കൊരു കൂട്ടായി ഉണ്ടായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികൾ ശത്രുക്കളായി മാറുകയാണ്. സുഹൃത്തുക്കൾ പോലും ശത്രുക്കളായി മാറുന്ന അവസ്ഥ. ജീവിതം മാനസികപരമായി ദുഃഖത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ സമയം വളരെ ഭക്തിയോടുകൂടി ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് നല്ല രീതിയിൽ വിജയിക്കുവാനും സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാനും സാധിക്കും.